പിത്താശയക്കല്ല് മാറാനുള്ള വഴികൾ. ഇന്ന് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് പിത്താശയക്കല്ല്. ഇവ മാറാനുള്ള എളുപ്പ വഴികൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. വയറിൻ്റെ വലതുഭാഗത്ത് കരളിന് തൊട്ടു താഴെ ചെറിയ ബലൂൺ പോലെ കാണപ്പെടുന്ന അവയവമാണ് പിത്തസഞ്ചി. നമ്മുടെ ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്ന പിത്തരസത്തെ ശേഖരിച്ചു വയ്ക്കുകയും ആഹാരം കഴിക്കുന്ന സമയത്ത് അത് ചെറുകുടലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ജോലിയാണ് പിത്തസഞ്ചിക്കുള്ളത്. പിത്തസഞ്ചിയുടെ പ്രവർത്തനക്ഷമതയിലുണ്ടാകുന്ന തകരാറുകൾ പിത്തസഞ്ചിയുടെ സങ്കോചത്തെ തടസ്സപ്പെടുത്തുകയും അത് പിത്തലവണങ്ങളും മറ്റും പരളുകളായി രൂപപ്പെടാൻ കാരണമാവുകയും ചെയ്യുന്നു. പിത്തസഞ്ചിയിലെ കൊഴുപ്പുകൾ, കാൽഷ്യം, ബിലിറൂബിൻ തുടങ്ങിയവയാണ് കല്ലുകളായി രൂപാന്തരപ്പെടുന്നത്. വലുതും ചെറുതുമായ നിരവധി കല്ലുകൾ കാണപ്പെടാം. സാധാരണഗതിയിൽ മധ്യവയസ്സിനോടടുക്കുന്ന വണ്ണമുള്ള സ്ത്രീകളിലാണ് രോഗസാധ്യത ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഇനി പിത്തസഞ്ചിയിലെ കല്ലുകൾ തടയാൻ ചെയ്യേണ്ടത് എന്തൊക്കെ? 1. കൂടുതൽ നാരടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ. 2. ധാന്യങ്ങളിൽ തവിട് കളയാത്ത അരി, ഗോതമ്പ്, ഓട്സ് മുതലായവ നല്ലതാണ്. 3. ധാരാളം കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ് മുതലായവ കുറയ്ക്കുക. 4. വളരെ വേഗം ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കരുത്, സാവധാനമേ പാടുള്ളൂ. ഇനി കല്ലുകളെ എങ്ങനെ അലിയിച്ചു കളയാം? രോഗലക്ഷണങ്ങളില്ലാത്തവരിൽ പലപ്പോഴും പിത്താശയ കല്ലുകൾക്ക് ചികിത്സ വേണ്ടി വരാറില്ല. എന്നാൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ പലപ്പോഴും ചികിത്സ അനിവാര്യമായേക്കാം. ചില മരുന്നുകൾ ഉപയോഗിച്ച് കല്ലുകളെ അലിയിച്ചു കളയാനാകും. എന്നാൽ വീണ്ടും വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ശാശ്വത പരിഹാരം ശസ്ത്രക്രിയ വഴി പിത്തസഞ്ചിയെ നീക്കം ചെയ്യുക എന്നതാണ്. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ സാധാരണ പ്രവൃത്തിയിലേർപ്പെടാൻ കഴിയും. പിത്തസഞ്ചി നഷ്ടപ്പെടുന്നതുകൊണ്ട് ഭാവിയിൽ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമുണ്ടാകില്ല. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.